നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം പതിനാല്. ഞാൻ പുറംതിരിഞ്ഞു നിന്നതല്ല ബോബിച്ചായ, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടി. സാരമില്ല, ഞാൻ അവളെ വിളിച്ചോളാം. ബോബിക്ക് സമാധാനമായി. ഉച്ചയൂണ് കഴിഞ്ഞ് ക്രിസ്റ്റി മുകളിലേക്ക് പോയി. ബോബി ഉറങ്ങാനും കിടന്നു. ആ സമയത്താണ് ജാസ്മിനെ അവൾ വിളിച്ചത്. എന്നോട് പിണങ്ങിയോ നീ? ഇല്ല ചേച്ചി, പക്ഷേ അങ്ങനെയൊക്കെ എന്നോട് അറുത്തുമുറിച്ച് പറഞ്ഞപ്പോൾ വലിയ വിഷമം തോന്നി എന്നുള്ളത് നേരാ. അതുകൊണ്ടാണോ ബോബിച്ചായനെ നീ വിളിച്ചേ? ഉം, എനിക്ക് എതിർപ്പൊന്നുമില്ല മോളെ. എപ്പോഴാന്ന് വെച്ചാൽ നീ വന്നോ. എത്ര ദിവസം വേണേലും നിനക്കിവിടെ താമസിക്കാം. എന്താ? Thank you ചേച്ചി. പക്ഷേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇക്കാര്യം തൽക്കാലം പപ്പയും അമ്മയും അറിയണ്ട, ജാസ്മിൻ പറഞ്ഞു. അതെന്താ? വിശദമായി നാളെ ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ ബിസിയാണ്. ശരി, നാളെ വിളിച്ചാലും മതി. പെട്ടെന്ന് ജാസ്മിൻ ഫോൺ കട്ട് ചെയ്തു. ജെനിക്ക് ഒന്നും മനസ്സിലായില്ല. എന്താണ് പപ്പയും അമ്മയും ഇക്കാര്യം അറിഞ്ഞാൽ? എന്തെങ്കിലും ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ജാസ്മിൻ? അറിയാതൊരു ഭയം ജെനിയുടെ മനസ്സിൽ വളരാൻ തുടങ്ങി. അത്താഴം കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കിയിട്ട് സലോമി ഉറങ്ങാൻ ചെന്നപ്പോൾ എന്തോ ആലോചനയിൽ മുഴുകിക്കിടക്കുകയായിരുന്നു ആന്റണി. തലയൊഴിച്ച് അയാളുടെ ശരീരം മുഴുവൻ ബ്ലാങ്കറ്റിലായിരുന്നു. സാരി അഴിച്ച് അവൾ കസേരയിലേക്കിട്ടു. സാരി ഉടുത്തുകൊണ്ട് അവൾ ഉറങ്ങാറില്ല. ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും. അവൾ ലൈറ്റണച്ച് ബ്ലാങ്കറ്റിനുള്ളിലേക്ക് കയറി ആന്റണിയെ ചേർന്ന് കിടന്നു. എന്തവാ ആലോചിക്കുന്നേ? അയാളുടെ നെഞ്ചിലേക്ക് കൈവച്ച് അവൾ ചോദിച്ചു. ഓ, ഒന്നുമില്ല. മനസ്സിലുള്ളതൊന്നും തുറന്നു പറ പറയത്തില്ല ആന്റണി. അതാണ് സ്വഭാവം. എത്ര നാളായി അവൾ കാണുന്നു. ബോബിയെ പിന്നെ കണ്ടായിരുന്നോ? അവൾ തിരക്കി. ഇന്ന് ക്ലബിലുണ്ടായിരുന്നു. റമ്മി കളിക്കാൻ വിളിച്ചിട്ട് അവൻ വന്നില്ല. മുമ്പ് വലിയ ഹരമായിരുന്നു അവന് റമ്മി. അനിയന്റെ സ്വാധീനമായിരിക്കും. ആ, ആർക്കറിയാം. അവർ അല്പനേരം നിശബ്ദരായി കിടന്നു. സലോമി അയാളുടെ നെഞ്ചു വിരലുകൾ കൊണ്ടൊഴിഞ്ഞു. ബോബിയെ പോലെയല്ല, ആ കൊച്ചൻ നല്ലവനാ, ആന്റണി പറഞ്ഞു. ആരെ, ക്രിസ്റ്റിയോ? അവൾ ചോദിച്ചു. ഉം, സത്യസന്ധനാ. ഇക്കാലത്ത് ആരെങ്കിലും നാല് ലക്ഷം കിട്ടിയാൽ വെളിയിൽ മിണ്ടുമോ? അവൾ പറഞ്ഞു. നീയെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുക. ആന്റണി അവളുടെ നേർക്ക് തിരിഞ്ഞു കിടന്നു. അയാളെ അപ്പോൾ ബ്രാണ്ടി മണത്തു. എന്തവാ ആന്റണി? ഹോട്ടലിൽ നിന്ന് സിബിയെ പറഞ്ഞു വിടാതെ പറ്റത്തില്ല. അവൻ ആള് ശരിയല്ല. നമുക്ക് ക്രിസ്റ്റിയെ മാനേജരാക്കിയാലോ? ആന്റണിയെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി അയാളെ തെരുതെരെ ഉമ്മവയ്ക്കാൻ സലോമിക്ക് അപ്പോൾ തോന്നി. പക്ഷേ അവൾ സ്വയം നിയന്ത്രിച്ചു. നല്ല കാര്യമാ ആന്റണി. ആ കള്ളനെ പുറത്താക്കുകയും ചെയ്യാം, അവൾ പറഞ്ഞു. പക്ഷേ എനിക്കൊരു ചമ്മൽ വീണ്ടും ബോബിയോട് അക്കാര്യം പറയാൻ. തന്നെയുമല്ല, ക്രിസ്റ്റി വലിയ താല്പര്യം കാണിച്ചുമില്ലായിരുന്നു അന്ന്. അടിമാലിയിലെ റബ്ബർ കമ്പനിയിലേക്ക് പോകാനായിരുന്നു അവന് മടി. ഇതിപ്പം ടോപ്പ് സ്റ്റേഷനിലാകുമ്പോൾ ഒരു മണിക്കൂർ ദൂരമല്ലേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരാമല്ലോ, അവൾ പറഞ്ഞു. പറഞ്ഞു നോക്കാം അല്ലയോ? ആന്റണിക്ക് പാതി ധൈര്യം കിട്ടി. ക്രിസ്റ്റി ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലും മതി, നമുക്ക് അവനോട് സംസാരിക്കാം. അതാണ് നല്ലതെന്ന് ആന്റണിക്ക് തോന്നി. ബോബിയെ കാണുമ്പം ഞാൻ പറയാം. ആന്റണി കൈയെടുത്തൊന്ന് കെട്ടിപ്പിടിച്ചെങ്കിലെന്ന് സലോമി ആഗ്രഹിച്ചു. പക്ഷേ അടുത്ത നിമിഷം അയാളുടെ കുറുക്കം വലി അവൾ കേട്ടു. അവൾ മെല്ലെ തിരിഞ്ഞു കിടന്നു. തണുപ്പ് കൂടി വരികയായിരുന്നു. അകലെ എവിടെയോ കാട്ടുകിളികൾ കരയുന്നുണ്ടായിരുന്നു. സലോമി കണ്ണുകൾ അടച്ചുറങ്ങാൻ ശ്രമിച്ചു. പിറ്റേന്ന് രാവിലെ യാദൃശ്ചികമായി കോവിലൂർ മാർക്കറ്റിൽ വെച്ച് ബോബിയെ ആന്റണി കണ്ടു. വണ്ടി നിർത്തി അയാൾ ബോബിയുടെ അടുത്തേക്ക് ചെന്നു.
ഞാൻ നിന്നെ വിളിക്കാനിരിക്കുവായിരുന്നു. എന്താ ആന്റണി? ക്രിസ്റ്റിയുടെ കാര്യം പറയാനായിരുന്നു. അവനിപ്പം പണിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുവല്ലേ. എൻ്റെ ഹോട്ടലിൽ വന്ന് നിൽക്കട്ടെ. മാനേജറായിട്ട് ശമ്പളവും കൊടുക്കാം. ഞാൻ അവനോട് പറയാം. അവന് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ. എനിക്ക് വിരോധമില്ല. ബോബി ഉള്ളിലെ സന്തോഷം പുറത്തു കാണിച്ചില്ല. എന്തായാലും അവൻ എന്നെയൊന്ന് കാണാൻ പറ. ഇപ്പോഴത്തെ മാനേജർ സിബിയെ ഞാൻ പറഞ്ഞു വിടാനിരിക്കുവാ. അവൻ ആള് ശരിയല്ല. ബോബി ഒന്ന് പുഞ്ചിരിച്ചു. ക്രിസ്റ്റിയെക്കൊണ്ട് ആന്റണിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അതെനി എനിക്കറിയാം. സീസൺ വരാൻ പോവല്ലേ. ഇനി ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരും. ഉത്തരവാദിത്തത്തോടെ ഹോട്ടൽ നോക്കി നടത്താൻ ആരെങ്കിലും ഉണ്ടായാലേ പറ്റൂ. ക്രിസ്റ്റിയെ ഞാനങ്ങോട്ട് പറഞ്ഞു വിടാം. അതുമതി. ജീപ്പിൽ കയറി ആന്റണി പോയി. ബോബി അറിയാതെ ഒന്ന് ചിരിച്ചു. ഒരിക്കൽ അധിക്ഷേപിച്ചവൻ ഇപ്പോൾ കാലു പിടിക്കാൻ വന്നിരിക്കുന്നു. ദൈവത്തിന്റെ ഓരോ കളി. അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആന്റണി പറഞ്ഞ കാര്യം ബോബി സംസാരിച്ചത്. ക്രിസ്റ്റിയും ജെനിയും ഒരുപോലെ മുഖമുയർത്തി അയാളെ നോക്കി. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെല്ല്. ഒരു ജോലി ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ. കൃഷി മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത് ബുദ്ധിയല്ല. പക്ഷേ ഹോട്ടലിലെ പണിയെന്നൊക്കെ പറയുമ്പോൾ ജെനിക്ക് അതത്ര ആകർഷകമായി തോന്നിയില്ല. മാനേജറായിട്ടാ ഇവനെ നിയമിക്കാൻ പോകുന്നത്. പത്തിരുപത് മുറികളുള്ള മൂന്ന് നില കെട്ടിടമാ ആന്റണി ആന്റണിയുടെ ഹെവൻ വാലി റിസോർട്ട് ഹോട്ടൽ. അത്ര മോശമൊന്നുമല്ല. ക്രിസ്റ്റി നിശബ്ദനായി ഇരുന്നതേയുള്ളൂ. നീയെന്താ ഒന്നും മിണ്ടാത്തേ? ബോബി അവന്റെ നേർക്ക് നോക്കി. എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല അച്ചായാ. ഞാനവിടെ കെട്ടിയിട്ടതുപോലാകും. ഒരു സ്വാതന്ത്ര്യവും കിട്ടത്തില്ല. എട്ടുപത്ത് കൊല്ലം കൂറ്റൻ മതിൽക്കെട്ടിനുള്ളിലെ ഇടുങ്ങിയ മുറിയിൽ ജീവിച്ചവനാ ഞാൻ. എനിക്ക് ഈ ഭൂമിയും ആകാശവും കണ്ട് ഒരുപാട് നേരം നടക്കണം, കെട്ടുപാടുകളൊന്നുമില്ലാതെ. അവൻ പറഞ്ഞു. നിനക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട. എന്തായാലും അയാൾ ചെല്ലാൻ പറഞ്ഞതല്ലേ. വീട്ടിൽ ചെന്ന് ഒന്ന് കാണ്. വേണ്ടെങ്കിൽ അക്കാര്യം പറ. അല്ലെങ്കിൽ ഞാൻ വിലക്കിയിട്ടാ നീ ചെല്ലാത്തതെന്ന് അയാൾ വിചാരിക്കും. ശരിയാ, ക്രിസ്റ്റി ഒന്ന് ചെന്നേച്ചു വാ. ജെനിയും ബോബിയെ പിന്തുണച്ചു. ഊണുകഴിഞ്ഞ് അല്പനേരം വിശ്രമിച്ച ശേഷം ക്രിസ്റ്റി എഴുന്നേറ്റ് വേഷം മാറി. ബോബിച്ചായനും ജെനിച്ചേച്ചിയും പറഞ്ഞ് ധിക്കരിച്ചെന്നു വേണ്ട. ബോബി ഉച്ചമയക്കത്തിലായിരുന്നു. ഞാൻ ആന്റപ്പൻ ചേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. ജെനിയോട് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി നടന്നു. ഒരു പഴയ ബൈക്ക് കിട്ടുമെങ്കിൽ വാങ്ങാമായിരുന്നെന്ന് അവനപ്പോൾ തോന്നി. നടപ്പിഷ്ടമാണെങ്കിലും സമയം ഒരുപാടെടുക്കുന്നു. ആന്റപ്പന്റെ വീട്ടിലേക്ക് റോഡിൽ നിന്നുള്ള പടികൾ അവൻ ഇറങ്ങിച്ചെന്നു. വീട്ടുമുറ്റത്തെ ഒറ്റ ഓറഞ്ച് മരം പൂവിട്ടിരിക്കുന്നത് അവൻ അപ്പോൾ കണ്ടു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സലോമിയാണ് വന്ന് വാതിൽ തുറന്നത്. ചുരിദാറും സ്ലീവ്ലെസ് ടോപ്പുമാണ് അവൾ ധരിച്ചിരുന്നത്. നഗ്നമായ കൈത്തണ്ടകൾക്ക് പവൻ നിറം. ക്രിസ്റ്റിയോ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കേറി വാ. അവൾ ആഹ്ലാദത്തോടെ അവനെ ക്ഷണിച്ചു. ഷൂസ് ഊരിവെച്ചിട്ട് അവൻ സ്വീകരണമുറിയിലേക്ക് കയറി. ആന്റണി ചേട്ടനെ കാണാൻ വന്നതാ ഞാൻ. ഹോട്ടലിൽ പോയേക്കുവാ. ഇനി വരുമ്പം ആറുമണി കഴിയും. അത് സാരമില്ല, ഞാനുണ്ടല്ലോ ഇവിടെ. ആന്റപ്പൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞാലും പോരെ? പുഞ്ചിരിയോടെ അവൾ ചോദിച്ചു. മതി. അവൻ സെറ്റിലിരുന്നു. സലോമി വന്ന് അവന്റെ അടുത്ത് സെറ്റിൽ മുട്ടിയുരുമ്മിയിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും ഏതോ ഒരു സുഗന്ധം പ്രവഹിക്കുന്നത് അവൻ അപ്പോൾ അറിഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാ ക്രിസ്റ്റി സത്യം പറയുമോ? അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി സലോമി ചോദിച്ചു. ചേച്ചിക്ക് എന്താണ് അറിയേണ്ടത്? ശാന്തസ്വരമായിരുന്നു ക്രിസ്റ്റിയുടേത്. ഞങ്ങളോടുള്ള ദേഷ്യം ഇപ്പോഴും മനസ്സിൽ ബാക്കിയുണ്ടോ? അവനൊന്നു ചിരിച്ചു. ചീത്ത കാര്യങ്ങളൊന്നും ഞാൻ അധിക നേരം മനസ്സിൽ സൂക്ഷിക്കാറില്ല. ക്ലബിൽ വെച്ച് ആന്റണി ചേട്ടൻ ബോബിച്ചായനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചെന്നറിഞ്ഞപ്പോൾ ദേഷ്യം തോന്നാതിരുന്നില്ല.
പക്ഷേ ആന്റണി ചേട്ടന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചിന്തിച്ചപ്പോൾ ആ ദേഷ്യം മാറുകയും ചെയ്തു. അവൻ പറഞ്ഞു. ക്ലബിൽ വെച്ച് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ആന്റണിക്ക് വലിയ വിഷമമുണ്ട്. വലിയ കൂട്ടുകാരനായിരുന്നിട്ട് അങ്ങനൊന്നും ബോബിയോട് പറയാൻ പാടില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി. ഇപ്പോൾ പഴയതുപോലെ അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയും ചെയ്തു. ഒക്കെ ശരി തന്നെ. പക്ഷേ ആന്റണിക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അടിമാലിയിലല്ല, ഇവിടെ അടുത്ത് ടോപ്പ് സ്റ്റേഷനിലുള്ള ഹെവൻ വാലി ഹോട്ടലിലാണ് ക്രിസ്റ്റിക്ക് ജോലി തരാൻ ആന്റണി ഉദ്ദേശിക്കുന്നത്. ബോബിച്ചായനോട് ആന്റണി ചേട്ടൻ ഇക്കാര്യം സൂചിപ്പിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അതേ ക്രിസ്റ്റി, ഇപ്പോഴത്തെ മാനേജർ സിബിയെ ആന്റണിക്ക് ഒട്ടും വിശ്വാസമില്ല. അവനെ പിരിച്ചുവിട്ടിട്ട് ക്രിസ്റ്റിയെ മാനേജരാക്കാനാണ് ആന്റണിയുടെ മനസ്സിലിരിപ്പ്. പക്ഷേ എനിക്കൊരു മുൻപരിചയമില്ലാത്ത ജോലിയാണത്. അറിയാത്ത പണിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവൻ ഒഴിഞ്ഞു. അറിയാത്ത പണികളൊക്കെ പഠിക്കുന്നതിലാ മിടുക്ക്. ആന്റണി സഹായിക്കും. എല്ലാം പറഞ്ഞു തരും. ഒന്നോ രണ്ടോ മാസം കൊണ്ട് ക്രിസ്റ്റി മിടുക്കനാവും. അവനൊന്ന് പുഞ്ചിരിച്ചു. സലോമി പ്രതീക്ഷയോടെ അവനെ നോക്കി. മണിമലയാറിന്റെ തീരത്ത് ഞങ്ങൾ രണ്ടേക്കർ കൃഷിസ്ഥലമുണ്ടായിരുന്നു. കുറച്ച് വയലായിരുന്നു. അവിടെ ഞങ്ങൾ വെള്ളരിയും പടവലവും പാവലും ചീരയും വാഴയുമൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്. അച്ചാച്ചൻ നല്ല കൃഷിക്കാരനായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ബോബിച്ചായനും മേഴ്സി മേഴ്സി മേഴ്സിമാമയും ഞാനുമായിരുന്നു അച്ചാച്ചന്റെ സഹായികൾ. ക്രിസ്റ്റി പറഞ്ഞു വരുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. വിളവെടുപ്പായാൽ ഒരു മിനി ലോറി വാടകയ്ക്കെടുത്താണ് എല്ലാ വിൽപ്പനയ്ക്കും കൊണ്ടുപോകുന്നത്. ചങ്ങനാശ്ശേരി ചന്തയിലേക്കും ചെങ്ങന്നൂർ ചന്തയിലേക്കും മാറി മാറി ഞങ്ങൾ പോകുമായിരുന്നു. മൊത്തക്കച്ചവടക്കാർക്ക് കൊടുത്തിട്ട് കൈ നിറയെ കാശുമായിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. ഞങ്ങളും കൃഷിക്കാരായിരുന്നു. റബ്ബറായിരുന്നു എന്നേയുള്ളൂ. സലോമി ഇടയ്ക്ക് കയറി പറഞ്ഞു. എന്നിട്ടും പഴയ ഓർമ്മകളിൽ നിന്ന് ക്രിസ്റ്റിക്ക് വിടുതൽ കിട്ടിയില്ല. ചെങ്ങന്നൂർ അമ്പലത്തിനടുത്ത് ഒരു Ayyappavilasam hotel and tea shop ഉണ്ടായിരുന്നു. അവിടുന്ന് വയറു നിറച്ച് മസാലദോശ മേടിച്ചു തരുമായിരുന്നു ഞങ്ങൾക്ക് അച്ചാച്ചൻ. ചങ്ങനാശ്ശേരിയിലാണെങ്കിൽ ബോട്ട് ജെട്ടിക്കടുത്ത് ഒരു താജ് ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പത്തിരിയും ആട്ടിറച്ചിക്കറിയുമാണ് കഴിച്ചിരുന്നത്. ചിരിച്ച് സലോമി അവന്റെ കൈയെടുത്തു പിടിച്ചു. എല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ ക്രിസ്റ്റിക്ക്. അതെ ചേച്ചി, ആ ഓർമ്മകളിലാ ഞാൻ ജീവിക്കുന്നേ. അച്ചാച്ചനെ പോലെ അധ്വാനിച്ച് നല്ലൊരു കൃഷിക്കാരനാകണമെന്നാ എൻ്റെ ആഗ്രഹം. പക്ഷേ കാലം മാറി, സ്ഥലവും മാറി. ഇവിടെ വട്ടവടയിൽ ശീതകാല പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. എനിക്കതിഷ്ടമായി. പാടത്ത് പോയി വെള്ളുള്ളിയും ക്യാരറ്റും ബീൻസുമൊക്കെ കൃഷി ചെയ്യാനാണ് എനിക്കിഷ്ടം. ക്രിസ്റ്റി അവളുടെ കയ്യിൽ നിന്ന് മെല്ലെ കൈ പിൻവലിച്ചു. അതിനൊരു തടസ്സവുമില്ല. പകൽ നേരത്ത് ആന്റണി കാണും ഹോട്ടലിൽ. രാത്രി മാത്രം ക്രിസ്റ്റി അവിടെ ഉണ്ടായാൽ മതി. അങ്ങനെയാണോ ആന്റണി ചേട്ടൻ ഉദ്ദേശിക്കുന്നേ? അവൻ ചോദിച്ചു. ആന്റണി ചേട്ടൻ എന്തും ഉദ്ദേശിച്ചോട്ടെ, അതൊന്നും നമ്മൾ കാര്യമായിട്ടെടുക്കണ്ട. ഞാൻ പറഞ്ഞ കണ്ടീഷൻ ക്രിസ്റ്റിക്ക് സമ്മതമാണെങ്കിൽ അത് പറ. എനിക്കൊന്ന് ആലോചിക്കണം ചേച്ചി. ആലോചിച്ചിട്ട് മതി. പക്ഷെ എന്നെ നിരാശപ്പെടുത്തുന്ന മറുപടി ആയിരിക്കരുത് ക്രിസ്റ്റി പറയുന്നത്. അവനൊന്ന് ചിരിച്ചു. കൃഷി ചെയ്യാൻ ആഗ്രഹിച്ചു വന്നിട്ട് ഹോട്ടലിലെ മാനേജരാകുക. മാനേജർ എന്ന പദവിക്ക് കേട്ടാൽ ഒരു അന്തസ്സൊക്കെയുണ്ട്. പക്ഷേ സലോമി ചേച്ചി പറയുന്നത് ആന്റണി ചേട്ടൻ അംഗീകരിക്കണമെന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഹോട്ടലിൽ തന്നെ തളച്ചിടാനായിരിക്കും അയാളുടെ പ്ലാൻ.
കിടക്കാൻ ഒരു മുറിയും കഴിക്കാൻ അവിടെ ആഹാരവും കിട്ടും. പിന്നെ വേറെന്തു വേണം? ക്രിസ്റ്റി ഇപ്പം ചിന്തിക്കുന്നതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും അവൾ അവന്റെ കൈയെടുത്ത് തലോടി. എന്താണ്? സലോമി ചേച്ചി പറയുന്ന കാര്യം വല്ലതും നടക്കുമോന്ന് അല്ലേ? അതെ. അവൻ തലകുലുക്കി. നടക്കും ക്രിസ്റ്റി. കാരണം ഹെവൻ വാലി എന്ന ഹോട്ടൽ എന്റെ അപ്പാപ്പൻ എന്റെ പേരിൽ എനിക്ക് മേടിച്ചു തന്നതാണ്. അതുമാത്രമല്ല, ഈ വീടും ഈ നിൽക്കുന്ന ഒന്നര ഏക്കർ പറമ്പും എന്റേതാണ്. കൂടാതെ ഇരുപത്തിയേഴ് ഏക്കർ കൃഷിത്തോട്ടവും എന്റേതാണ്. വിശ്വാസം വരാതെ ക്രിസ്റ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിന്, ടൂറിസ്റ്റുകളുടെ ആവശ്യത്തിലേക്ക് ഹോട്ടലിൽ മേടിച്ചിട്ടിരിക്കുന്ന രണ്ട് മഹീന്ദ്ര ജീപ്പും ഒരു സ്കോർപിയോയും ഒരു സൈ സൈലോയും എന്റേതാണ്. ഇവിടെ വീട്ടിൽ ഉപയോഗിക്കാതെ വച്ചിരിക്കുന്ന ബുള്ളറ്റും. അപ്പോൾ ആന്റണിച്ചേട്ടൻ? എനിക്ക് പറ്റിയൊരു അബദ്ധത്തിന് ഞാനും എന്റെ അപ്പാപ്പനും കൊടുക്കേണ്ടി വന്ന വില. അതൊരു നഷ്ടക്കച്ചവടമായിരുന്നെന്ന് പിന്നീടാണ് മനസ്സിലായത്. ആന്റപ്പനും ഞാനും തമ്മിൽ പതിനാറ് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതായത് ആന്റപ്പന് മീശ മുളയ്ക്കുന്ന പ്രായത്തിൽ ഞാൻ ജനിച്ചിട്ട് പോലുമില്ല. സലോമി ചേച്ചിക്ക് എന്തബദ്ധമാണ് പറ്റിയത്? നിശബ്ദനായി എല്ലാം കേട്ടുകൊണ്ടിരുന്ന ക്രിസ്റ്റി ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മുഖം വിളറി. അതോ, അത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്. അല്ലെങ്കിൽ വേണ്ട, ഇപ്പം പറഞ്ഞാ ഒരുപാട് സമയമെടുക്കും. ഇനി നമ്മൾ എന്നും കാണാൻ പോവല്ലേ, ഒരു ദിവസം ആ കഥ പറയാം. അവളൊന്ന് നെടുവീർപ്പിട്ടു. ആന്റണിച്ചേട്ടന്റെയും സലോമി ചേച്ചിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ എന്തൊക്കെയോ സാരമായ പ്രശ്നങ്ങളുണ്ടെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. തുറന്ന ജയിലിലെ ജീവിതം പോലാ എന്റേത്. സ്വാതന്ത്ര്യമില്ലേ? ഉണ്ട്. വല്ല സന്തോഷവുമുണ്ടോ? ഇല്ല. നേരമ്പോക്കോ? ഒട്ടുമില്ല. പക്ഷേ ആന്റണിക്ക് അങ്ങനെയല്ല. ഒരു നേരമ്പോക്കുണ്ട്. ബെഡ്റൂമിലേക്ക് വന്നാൽ കാണിച്ചു തരാം. എഴുന്നേറ്റുകൊണ്ട് സലോമി പറഞ്ഞു. ക്രിസ്റ്റി എഴുന്നേറ്റില്ല. അവൾ അവന്റെ കൈ പിടിച്ചു. വാ ക്രിസ്റ്റി. വേണ്ട ചേച്ചി, എനിക്ക് പോണം. സമയം ഒരുപാടായി. അവൻ അവളുടെ കൈ വിടുവിച്ചു. അതു കാണാൻ അധികം സമയമൊന്നും വേണ്ട. വാ വാ ഇങ്ങോട്ട്. അവന്റെ കൈ പിടിച്ച് അവൾ ബലമായി വലിച്ചു. എന്താണ് കാര്യമെന്നറിയണമല്ലോ എന്ന് എന്ന് വിചാരിച്ച് അവൻ പിന്നാലെ ചെന്നു. വിശാലമായ ഒരു കിടപ്പുമുറിയിലേക്കാണ് അവൾ വാതിൽ തുറന്നത്. നടുക്ക് വീ വീട്ടിൽ പണിത കരി കരവിരുതുള്ള ഡബിൾ കട്ടിൽ. മെത്തയിൽ പരവതാനി വിരിച്ചിരിക്കുന്നു. മുകളിൽ ഭംഗിയുള്ള ശരറാന്തൽ. ഇടതുവശത്ത് മേശയും രണ്ട് കസേരകളും. കമാനാകൃതിയിലുള്ള ചില്ലുജനലുകൾ. മനോഹരമായ കർട്ടനുകൾ. സലോമി ചെന്ന് ഭിത്തിയലമാരയുടെ രണ്ട് അടപ്പുകളും തുറന്നു. നാലു തട്ടുകളുള്ള അലമാരയായിരുന്നു അത്. നാല് തട്ടുകളിലും നിറയെ തുറക്കാത്ത മദ്യക്കുപ്പികൾ. മുകളിൽ നിറയെ വിസ്കിയാണ്. തൊട്ടു താഴെയുള്ളതിൽ ബ്രാൻഡി. അതിനും താഴെ റം. അത് തന്നെ പലതരത്തിലുള്ളതാണ്. ഏറ്റവും താഴെ ബിയറും വോഡ്കയും. ക്രിസ്റ്റി കുടിക്കുമോ? ഇല്ല. പറഞ്ഞാ മതി. ഏത് ഡ്രിങ്ക്സ് വേണേലും ഉണ്ടാക്കിത്തരാം. ആന്റണി എല്ലാം പരിശീലിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട ചേച്ചി. അലമാരയിലെ മദ്യക്കുപ്പികളിലേക്ക് സലോമി ഒന്ന് കണ്ണോടിച്ചു. ഇതാണ് ആന്റപ്പന്റെ നേരമ്പോക്ക്. രാത്രിയായാൽ ഇതുമാത്രം മതി. എന്നെപ്പോലും വേണ്ട. ചേച്ചി കുടിക്കുമോ? വിഷയം മാറ്റാനായി അവൻ ചോദിച്ചു. ഞാൻ വൈൻ മാത്രമേ കുടിക്കാറുള്ളൂ. ഇവിടെ ഞാൻ സ്ട്രോബെറി പഴം കൊണ്ട് വൈൻ ഉണ്ടാക്കും. സ്ട്രോബെറി സ്ട്രോബെറി കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പറ്റുമോ? കൗതുകത്തോടെ ക്രിസ്റ്റി ചോദിച്ചു. പിന്നില്ലേ, വാ ക്രിസ്റ്റിക്ക് ഞാൻ തരാം. അവൻ അവളെ അവൻ അവൻ അവൾ അവനെ പിന്നെ കൂട്ടിക്കൊണ്ടുപോയത് കിച്ചണിലേക്കാണ്. അവിടെ ചെന്ന് അലമാര തുറന്ന് ഒരു കുപ്പിയെടുത്തു.
അത് നിറയെ കട്ടൻ ചായയുടെ നിറമുള്ള വൈനായിരുന്നു. ചെറിയ ഒരു വൈൻ ഗ്ലാസ് എടുത്ത് അത് നിറയെ വൈൻ ഒഴിച്ച് അവൾ അവന് കൊടുത്തു. അവൻ അത് കുടിച്ചു. സ്ട്രോബെറി പഴത്തിന്റെ രുചിയും മധുരവുമുള്ള ഒന്നാന്തരം വൈൻ. ഈ വൈൻ ഉണ്ടാക്കാൻ എന്നെ പഠിപ്പിക്കാമോ? താല്പര്യപൂർവ്വം അവൻ ചോദിച്ചു. വൈൻ ഉണ്ടാക്കാൻ മാത്രമല്ല, ക്രിസ്റ്റി പറയുന്നതെല്ലാം പഠിപ്പിച്ചു തരാം. എല്ലാം. അത് പറഞ്ഞ് സലോമി കുലുങ്ങി ചിരിച്ചു. അത് കാണാനാവാതെ ക്രിസ്റ്റി മെല്ലെ പിന്തിരിഞ്ഞു നടന്നു. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.